ചുമന്ന പൂവുണ്ടോ?
ആ.
ഇങ്ങനെ കാരണവന്മാർ പറഞ്ഞ എൻ്റെ അപ്പനും അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിരുന്നത് ചുമന്ന് മടുക്കുന്നാണ് അതിന്റെ ഒരു പഴഞ്ചൊല്ല് പോലെ പറയുന്നത്. അത് ഒരു അനുഭവത്തിൽ തെളിഞ്ഞിട്ടുണ്ട്, നല്ല വിളവായിരിക്കും.
അത് ശരി, അത് ശരി, അത് ശരി. ജോയിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇഞ്ചി ഇതെന്ത് ഇഞ്ചിയാ?
ഇത് നമ്മളെ പഴയ കാലത്തെ എല്ലക്കല്ലൻ ഇഞ്ചി എന്ന് പറയുന്നതാണ്. അത് എല്ലക്കല്ലൻ എന്നാ പറയുന്നത്.
എല്ലക്കല്ലൻ. ആ ആ
അതിന് ഓയിലിന്റെ അംശം കൂടുതലാണ്.
ആ
അത് ഈ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ഈ വരത പോലെയുള്ള മോഡേൺ ഇഞ്ചിയോട് താരതമ്യം ചെയ്യുമ്പോൾ ഇതിന്റെ പാവിനൊക്കെ കനം കുറവാണ്.
ആ
അത് നേരം ചുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ചുക്ക് ശോഷിക്കത്തില്ല.
ഓ ശരി ശരി,
ഇത് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കൃഷിയുടെ അന്യം നിന്ന് പോകാതെ ഇങ്ങനെ ഈ കുറച്ചിടയേ ഉള്ളൂ.
കുറച്ചടിയേ ഉള്ളൂ അല്ലേ? അത് ശരി.
കാരണം ഇപ്പൊ ഈ എല്ലാം ഏലകൃഷിയിലേക്കൊക്കെ മാറിയതുകൊണ്ടേ ഇങ്ങനെയുള്ള കൃഷിക്ക് ആർക്കും താല്പര്യമില്ല, അതിനുള്ള സ്ഥലമില്ല.
ആ ഇതിപ്പോ വീട്ടുമുറ്റത്ത് തന്നെ ഒരു കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഇഞ്ചി, ഇപ്പുറത്ത് മഞ്ഞള്.
ആ ഇഞ്ചി നിൽക്കുകയാണ്. മഞ്ഞളുണ്ട്, മഞ്ഞളുമുണ്ട് കുറച്ച്
ആ ഇത് മുടങ്ങാതെ നമ്മൾ ചെയ്യാറുണ്ട് കുറച്ചെങ്കിലും.
ചെയ്യാറുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കുറച്ചൊക്കെ ബാക്കി വരും.
ആ ഇത് പൂവിട്ട് തുടങ്ങുന്നു തോന്നുന്നു.
ആ ഈ ഇഞ്ചി പൂ ഇത് കണ്ടോ, ഒരു ചുമന്ന പൂവുണ്ടോ?
ആ
ഇങ്ങനെ കാരണവന്മാർ പറഞ്ഞ എൻ്റെ അപ്പനും അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിരുന്നത് ചുമന്ന് മടുക്കുന്നാണ് അതിന്റെ ഒരു പഴഞ്ചൊല്ല് പോലെ പറയുന്നത്. അത് ഒരു അനുഭവത്തിൽ തെളിഞ്ഞിട്ടുണ്ട്, നല്ല വിളവായിരിക്കും.
അത് ശരി, അത് ശരി, അത് ശരി.
ഇത് ശരിക്കേ എനിക്ക് ഫാമൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ ചാണകം കൊണ്ട് മാത്രം വേറെ ഒരു ഇതും ചെയ്തിട്ടില്ല, മാത്രമേ ഉള്ളൂ.
ആ ആ ചാണക നീര്
വേറെ ഒന്നും നീരല്ല, ഉണക്കപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, വേറെ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഉണക്കപ്പൊടി ഇട്ട് കൊടുക്കും അല്ലേ? അല്ല, എന്തായാലേ ഒരു പഴയകാല ഓർമ്മയാണ് ഇഞ്ചി, പച്ചമുളക്,
അതെ അതെ. ഇത് നമ്മളെ ഈ കൊമ്പൻ മുളക് എന്നൊക്കെ പറയുന്നേ, ആ അതൊക്കെ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെ അത്യാവശ്യം കിട്ടും അത് കേട്ടോ.
കമ്പമുളക്, ആ മഞ്ഞള്.
ആ ഈ മഞ്ഞളെന്ന് പറയുന്നത് നാടൻ മഞ്ഞൾ കിട്ടാനില്ല, എന്നാ കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് ഈ മോൻ്റെ കൂടെ കോളേജിലൊക്കെ സാർമാരൊക്കെ വരുമ്പോൾ അവരൊക്കെ ഇത് കുറെ കൊണ്ടുപോകും.
ആ അപ്പൊ ആ അത് ശരി.
അതുകൊണ്ടൊക്കെയാണ് ഇതിങ്ങനെ നിർത്തിയത് ആണെന്ന് വേണേൽ പറയാതെ. പിന്നെ ഇത് കുറേയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നിലനിർത്താനുള്ള ശ്രമത്തിലാണ്.
ആ ആറ്റൊഴിയാതെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
ഇങ്ങനെ ഈ കാലി സ്ഥലം വേണം ഇഞ്ചി കൃഷിക്കൊക്കെ.
ആ അത് ശരിയാ.
അപ്പൊ അതിനുള്ളൊരു സ്പേസ് നമുക്കില്ല ഇപ്പൊ, സ്ഥലം വേണം.
ആ തുറസായിട്ട് കിടക്കുന്ന സ്ഥലം വേണം അല്ലേ? എന്തായാലും ജോയി കല്ലത്തിയേട്ടന്റെ പരമ്പരാഗത കൃഷിയുടെ ഒരു ഭാഗം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ. ആ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണല്ലോ, ചേട്ടന്മാരെയൊക്കെ സാറെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതല്ലേ. അപ്പൊ ആ പാരമ്പര്യം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരുവാണ്.